Pathanamthitta യിലും Thrissur ഇലും ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. തണ്ണിത്തോട് കല്ലാറിലാണ് പിടിയാനയും ആനക്കുട്ടിയും നിലയുറപ്പിച്ചിരിക്കുന്നത്. വയനാട് തലപ്പുഴയിൽ കടുവയുടെ കാൽപ്പാടും കണ്ടു.
ആ ലൈവിലെടുത്താണ്.
Pathanamthitta തണ്ണിത്തോട്ട് കല്ലാറിലാണ് ഇന്നലെ മുതൽ ആനകൾ വന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആനക്കുട്ടിയും എരണ്ടക്കെട്ട് സംശയിക്കുന്ന പിടിയാനയും ഇന്നലെ രാത്രി വരെ പുഴയിൽ തുടർന്നു. ഇടയ്ക്കിടെ കരയ്ക്ക് കയറി. രാത്രി ഉൾവനത്തിലേക്ക് പോയ ആനകൾ ഇന്ന് രാവിലെ വീണ്ടും എത്തി.
ആറ് ആറര ആയപ്പം ഇറങ്ങി. ഇറങ്ങിയിട്ട് പിന്നെ ഒരു എട്ട് ഒമ്പത് മണി വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് പോയി. പിന്നെ ഇന്നാണ് ഇപ്പോൾ ഇവിടെ ഇറങ്ങുന്നത്.
രണ്ട് ദിവസം കൊണ്ട് ഈ പാലത്തിൻ്റെ അടുത്തും തണ്ണിത്തോട് മൂഴി കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ കണ്ട ഇപ്പോൾ വനത്തിലോട്ട് അക്കരയോട്ട് കയറിയിട്ടുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ പരിഭ്രാന്തിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ഇന്നലെ രാവിലെ നോക്കാൻ ഏഴ് ഏഴ് ഏഴേ മുക്കാലോടുകൂടി വീണ്ടും ആറ്റിൽ ഈ ആന നിൽക്കുന്നതായിട്ട് കണ്ടു. നമുക്ക് ചില അസ്വാഭാവികത തോന്നിയെങ്കിലും നമ്മൾ സ്റ്റാഫുകളെല്ലാം വന്ന് നിരീക്ഷിച്ചു. കുറേ നേരം കഴിഞ്ഞൊക്കെ സാധാരണ കയറിപ്പോണ്ട ആനയായിരുന്നു, കയറിപ്പോയില്ല. രാത്രി പിന്നെ ഒരു പത്ത് മണിക്ക് ശേഷമാണ് കരയിലോട്ട് കയറി വളരെ വേഗത്തിൽ നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇന്നലെ കുട്ടിയാന ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും ഒരു ഒമ്പത് മണിക്ക് ശേഷം ഈ കുട്ടിയാനെ വിളിച്ചുകൊണ്ട് തിരികെ വീണ്ടും ആറ്റിൽ വന്ന്, സാധാരണ വെള്ളം കുടിച്ചിട്ട് പോകേണ്ട ആനയാണ്, എന്താണെന്നറിയില്ല, ഇത് കുറേ സമയം കൊണ്ട് നിലയുറപ്പിക്കുന്നു.
Thrissur അതിരപ്പിള്ളിയിൽ വനം വകുപ്പ് മയക്കുവെടിവെച്ച് ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ച കാട്ടാന വീണ്ടും ജനവാസ മേഖലയിലെത്തി. ആനയുടെ മുറിവ് പൂർണ്ണമായും ഉണങ്ങിയിട്ടില്ല. മസ്തകത്തിലെ മുറിവിൽ നിന്ന് നീരൊലിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ വനപാലകരെ അറിയിച്ചു. വയനാട് തലപ്പുഴ കമ്പിപ്പാലത്തെ ജനവാസ മേഖലയിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. ഒരാഴ്ചക്കിടെ പലതവണ കടുവയെ കണ്ടതായി പ്രദേശവാസികൾ വ്യക്തമാക്കി.